ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായ തേജസ് ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെ തകർന്നു വീണുവെന്ന അതീവ ഗൗരവകരമായിട്ടുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. പൈലറ്റിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്ന ഒരു ദുഃഖകരമായ വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇതിൽ ഈ ഒരു അപകടത്തിന്റെയൊക്കെ ഔദ്യോഗിക വിശദീകരണം ഉടൻ തന്നെ ഉണ്ടായേക്കും. 2025 നവംബർ 21 വെള്ളിയാഴ്ച പ്രാദേശിക സമയം 2:10 കൂടിയാണ് ദുബായിലെ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ഈ ഒരു അപകടം നടന്നത്. ദുബായ് എയർ ഷോ പ്രദർശനത്തിന്റെ അവസാന ദിവസം ഇന്ത്യയുടെ തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ ഉണ്ടായ ഈ ദൗർഭാഗ്യകരമായ സംഭവം രാജ്യം വളരെ ഗൗരവമായി തന്നെയാണ് കാണുന്നതും. പ്രദർശന പറക്കലിന്റെ ഭാഗമായി തേജസ് യുദ്ധവിമാനം ഒരു റൗണ്ട് വ്യോമാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിച്ചത്. ലാൻഡിങ്ങിനായി ശ്രമിക്കുന്നതിനിടെ സാങ്കേതിക തകരാറോ അതല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യോമാഭ്യാസ പ്രകടനത്തിനിടെ ഉണ്ടായ പിഴവോ ആകാം അപകടത്തിലേക്ക് നയിച്ചു തന്നുള്ള കാര്യമാണ് പ്രാഥമിക നിഗമനം. വിമാനം തകർന്നു വീണ ഉടനെ തീ ആളിപ്പടരുകയും സംഭവ സ്ഥലത്ത് നിന്ന് കട്ടിയുള്ള കറുത്ത പുക ആകാശത്തേക്ക് ഉയരുകയും ചെയ്തു. ഇത് എയർ ഷോ കാണാൻ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് കാണികൾക്കിടയിലും വലിയ പരിഭ്രാന്തി ഉണ്ടാക്കി. അപകടത്തെ തുടർന്ന് ദുബായ് എയർ ഷോയുടെ അവസാന ദിവസത്തെ എല്ലാ പ്രദർശനങ്ങളും ഉടൻ തന്നെ നിർത്തിവെച്ചു. അപകടം നടന്ന ഉടൻ എമർജൻസി ടീമുകൾ സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തി. വിമാനം നിയന്ത്രിച്ചിരുന്ന പൈലറ്റ് സമയത്തിന് ഇജക്ട് ചെയ്തുവോ, അതായത് വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു പോയോ, രക്ഷപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ആദ്യഘട്ടങ്ങളിൽ ലഭ്യമായിട്ടില്ലെങ്കിലും നിലവിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്ന ദുഃഖകരമായ വിവരമാണ് പുറത്തുവരുന്നത്. ഇതിനൊരു ഔദ്യോഗിക വിശദീകരണം ഉണ്ടാകേണ്ട ആവശ്യം കൂടിയുണ്ട്. എന്തായാലും ഇന്ത്യൻ വ്യോമസേനയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ സഹായത്തോടെ ഏജൻസികൾ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത നാലാം തലമുറ യുദ്ധവിമാനമാണ് തേജസ്. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ നെടുംതൂണായി കണക്കാക്കപ്പെടുന്ന ഈ വിമാനം 2016-ലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറിയത്. പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഒരു വിമാനം കൂടിയാണിത്. ആക്രമണ ദൗത്യങ്ങൾ, ക്ലോസ് കോമ്പാക്ട്, ഗ്രൗണ്ട് അറ്റാക്ക് ഓപ്പറേഷനുകൾ എന്നിവ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു ബഹുമുഖ വിമാനം കൂടിയാണിത്. നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും വേണ്ടി ഒറ്റ സീറ്റുള്ളതും ഇരട്ട സീറ്റുള്ളതുമായ പതിപ്പുകൾ തേജസ് കുടുംബത്തിലുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രതീകമായിട്ടാണ് തേജസിനെ ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ അവതരിപ്പിച്ചിട്ടുള്ളതും. ലോകോത്തര യുദ്ധവിമാനങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ദുബായ് എയർ ഷോയിൽ ഇന്ത്യയുടെ തദ്ദേശീയ ശേഷി പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ ഉണ്ടായ ഈ അപകടം അതീവ ഗൗരവത്തോടു കൂടിയാണ് രാജ്യം അതുപോലെ ബന്ധപ്പെട്ട അധികൃതരും നോക്കിക്കാണുന്നത്. ദുബായ് എയർ ഷോ വിദേശ രാജ്യങ്ങളുമായി പ്രതിരോധ കരാറുകളിൽ ഏർപ്പെടുന്നതിന് ഇന്ത്യ ഉപയോഗിക്കുന്ന പ്രധാന വേദി കൂടിയാണ്. തേജസ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ശ്രമങ്ങൾ സജീവമായി നടത്തിവരുന്നതിനിടയിലാണ് ഈ ഒരു അപകടം സംഭവിച്ചതും. മലേഷ്യ, അർജന്റീന, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ തേജസിനായി താൽപ്പര്യം പ്രകടിപ്പിച്ച രാജ്യങ്ങളിൽ ചില പ്രമുഖ രാജ്യങ്ങളാണ്. നിലവിലെ അപകടം ഈ അന്താരാഷ്ട്ര ഇടപാടുകളെയും കയറ്റുമതി ശ്രമങ്ങളെയും പ്രത്യേകിച്ച് സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ഒരു കാര്യങ്ങൾക്ക്, ഈ ഒരു കൈമാറ്റത്തിന് പ്രതികൂലമായി അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ അപകടത്തിന് തൊട്ടു മുൻപ് പോലും തേജസ് വിമാനത്തിന് ഓയിൽ ചോർച്ച സംഭവിച്ചുവെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച പ്രചാരണങ്ങളെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം നിഷേധിച്ചിരുന്നു. പരിസ്ഥിതി നിയന്ത്രണ സംവിധാനങ്ങളിൽ നിന്നും ഓക്സിജൻ ഉൽപാദന സംവിധാനങ്ങളിൽ നിന്നും വെള്ളം പുറത്തു പോകുന്ന സാധാരണ നടപടിക്രമമായിട്ടാണ് വീഡിയോയിൽ ഈ കണ്ട കാര്യത്തിനെ Press Information Bureau fact check unit വിശദീകരിച്ചത്. ഈ വ്യാജ പ്രചരണങ്ങൾ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് മങ്ങലേൽപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം തന്നെ വിമാനം തകർന്നു വീണത് സ്ഥിതിഗതികളെ കൂടുതൽ സങ്കീർണമാക്കുകയും സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ ഇന്ത്യൻ വ്യോമസേന ഒരു ഉന്നതതല സമിതിയെ ഉടൻ തന്നെ നിയോഗിക്കും. വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണോ അതോ പൈലറ്റിന്റെ പിഴവാണോ അപകടത്തിന് കാരണമെന്നുള്ള കാര്യവും കണ്ടെത്തേണ്ടതുണ്ട്. ഇത് യുദ്ധവിമാനത്തിന്റെ കാര്യത്തിലാണെങ്കിലും, അതായത് ഏതൊരു യുദ്ധവിമാനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒരു വിദേശ രാജ്യത്ത് നടക്കുന്ന വ്യോമാഭ്യാസത്തിനിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ ലോകമെമ്പാടും ആ ഒരു വ്യോമയാന വിദഗ്ധർ, ലോകമെമ്പാടുമുള്ള വ്യോമയാന വിദഗ്ധർ അതീവ ഗൗരവമായി കാണാറുണ്ട്. നിലവിലെ ഈ ഒരു സംഭവം ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ മേഖലയ്ക്കും തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കുന്നു എന്നതുകൂടി ആശ്രയിച്ചിരിക്കും ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായിട്ടുള്ള അഭിമാന യുദ്ധവിമാനമായിട്ടുള്ള തേജസിന്റെ അന്താരാഷ്ട്ര വിപണിയിലെ ഇനിയുള്ള ഭാവി നിർണ്ണയിക്കുക. ഈ സംഭവം ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തെയും എങ്ങനെ സ്വാധീനിക്കും, തേജസ് വിമാനത്തിന്റെ ഭാവി വികസന പദ്ധതികൾക്ക് എന്ത് മാറ്റങ്ങൾ വരുത്തും, താല്പര്യപ്പെട്ട രാജ്യങ്ങളുമായിട്ടുള്ള ചർച്ചകൾ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുമെന്നുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇന്ത്യയുടെ അഭിമാന പദ്ധതിക്ക് ഏറ്റ ഈ ഒരു തിരിച്ചടി പ്രതിരോധ രംഗത്തെ കൂടുതൽ ശ്രദ്ധയോടുകൂടിയും അതുപോലെ ജാഗ്രതയോടുകൂടിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് കൂടിയുള്ള ചർച്ചകൾക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ വഴിവെച്ചിരിക്കുന്നത്. News desk, Focus News TV.